പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്ന പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കാൻ നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു. എന്താണ് ഈ വചനം? ഞാൻ ഈ വചനം സത്യത്തിൽ വായിക്കുമ്പോൾ ആദ്യത്തെ എന്നെ സ്വീകരിക്കും എന്നെ സ്വീകരിക്കും ആ ഒരു വചനം മാത്രം ശ്രദ്ധിക്കാറുള്ളൂ. ഈ വചനം ശ്രദ്ധിക്കാറില്ലായിരുന്നു. പക്ഷെ ഈ വചനം ഞാൻ ശ്രദ്ധിച്ചത്, ഈ വചനം ഞാൻ ശ്രദ്ധിച്ച് എന്താ അതിന് അർത്ഥം എന്ന് വെച്ചാണല്ലോ, പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്ന പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്ന നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു. അതായത് ഇപ്പൊ നമ്മള് ഇപ്പം നമ്മുടെ ഒരച്ഛൻ ബ്രദേഴ്സ്, നമ്മുടെ ബ്രദേഴ്സ് ഉണ്ട്, അച്ഛന്മാരുണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, ഈശോയുടെ വേല ചെയ്യുന്ന ആൾക്കാരുണ്ട്, നല്ല വ്യക്തികളുണ്ട്, വിശുദ്ധരുണ്ട്, നീതിമാന്മാരുണ്ട്, പല ആൾക്കാരുണ്ട്. നമ്മൾ ഇവരെ സ്വീകരിക്കുവാണെങ്കിൽ ഇവർക്ക് കിട്ടുന്ന പ്രതിഫലം നമുക്ക് കിട്ടും. ഇപ്പൊ നമ്മളൊരു അച്ഛനെ ഇപ്പം നമ്മുടെ ഒരു ജോസച്ചൻ അല്ലെങ്കിൽ ഏതച്ഛനായിക്കോട്ടെ, ഈ അച്ഛനെ നമ്മൾ അച്ഛനെ ആ ഒരു പൗരോഹിത്യത്തെ നമ്മൾ അങ്ങോട്ട് സ്വീകരിക്കുവാണെങ്കിൽ, അതായത് അച്ഛനെ അച്ഛനായി കണ്ട് നമ്മൾ സ്വീകരിക്കുവാണെങ്കിൽ നമുക്ക് ആ പ്രതിഫലം നമുക്ക് കിട്ടും, അവർക്ക് കിട്ടുന്ന പ്രതിഫലം നമുക്ക് കിട്ടും. ഞാനിങ്ങനെ ഈ വചനത്തിന്റെ അർത്ഥം പിടികിട്ടി കഴിഞ്ഞപ്പോണ്ടല്ലോ, എന്റെ അളിയനച്ഛനൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഇപ്പം നമുക്കിങ്ങനെ അളിയനച്ഛനൊക്കെ ആകുമ്പം ഞാനിങ്ങനെ ഈ അങ്ങനല്ല, ഞാൻ ചുമ്മാ പറയുന്നതാണ്, അതിങ്ങനെ ചുമ്മാ പറയുന്നതല്ല, ഈ ഞാൻ വെറുതെ ബ്ലെസ്സിങ് ഒക്കെ വാങ്ങുവേ, അച്ഛൻ്റെ അടുത്ത് ബ്ലെസ്സിങ് ഒക്കെ വാങ്ങും. ഇപ്പം അളിയാന്നാ വിളിക്കുന്നേ, അളിയാന്നാ വിളിക്കുന്നെങ്കിലും ഞാൻ ബ്ലെസ്സിങ് വാങ്ങും. ഞാൻ ഇങ്ങനെ എനിക്ക് ഞാൻ അച്ഛന്മാരെ കാണുമ്പം നമ്മളിങ്ങനെ ഞാൻ ഊറ്റും. ഊറ്റും എന്ന് പറഞ്ഞാൽ ഈ ഗ്രേസ് ഇങ്ങനെ ഊറ്റിയെടുക്കൂലോ, ഗ്രേസേ ഊറ്റിയെടുക്കാൻ പറ്റും നമുക്ക്. ബ്രദേഴ്സിന്റെ മറ്റേ കൂട്ടുകാരൻ ബ്രദേഴ്സ് കാണുമായിരിക്കും നമുക്ക്. കൂട്ടുകാരൻ ബ്രദേഴ്സിനെ നമുക്ക് വേണമെങ്കിൽ എടാ എടാ എന്നാ ഉണ്ടോ എന്ന് പറഞ്ഞ ഒരു രീതിക്ക് പോകാം ഒക്കോ. പക്ഷേ ഇവര് ബ്രദേഴ്സാണ്, ഇവര് വേർതിരിക്കപ്പെടാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണ്. ആ ഒരു ഇവർക്ക് ബ്രദേഴ്സിനുള്ളൊരു അഭിഷേകമുണ്ട്, ഓരോരുത്തർക്കുള്ള അഭിഷേകമുണ്ട്. ഇത് നമ്മൾ എന്റെ കൂട്ടുകാരൻ ഒരു അച്ഛനാകാൻ പഠിക്കുന്ന ആളാണ്. ആ ഒരു കാര്യത്തെ ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ അവനെ സ്വീകരിക്കുമ്പം അവന് ആ പ്രതിഫലം നമുക്ക് കിട്ടും, ഇവന്റെ ആ ഗ്രേസ് നമുക്ക് കിട്ടും. ഒരു നീതിമാനെ നമ്മൾ നീതിമാനായി സ്വീകരിക്കുവാണെങ്കിൽ ആ പ്രതിഫലം നമുക്ക് കിട്ടും, ആ ഒരു അവന് കിട്ടേണ്ട പ്രതിഫലം നമുക്ക് കിട്ടും. അപ്പൊ ആ ഒരു കാര്യം ഇത് നിങ്ങൾ ഈ വചനം നിങ്ങളുടെ മനസ്സിൽ കയറണം കേട്ടോ. എന്നോടിങ്ങനെ ഇത് എന്നോട് പറഞ്ഞത് ഒരു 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 പുള്ളി എന്നോട് പറഞ്ഞത് എങ്ങനെയായിരുന്നേ, എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ പേര് വിളിച്ചു. പേര് വിളിച്ചപ്പോ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എന്നോട് പറഞ്ഞു, എന്നെ ബ്രദറെ എന്ന് വിളിക്കുവാണെങ്കിൽ എന്നെ ബ്രദറെ എന്ന് വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അതെന്നാ? അപ്പം അന്നേരം എന്നോട് ഈ വചനം പറഞ്ഞു, പ്രവാചകനെ പ്രവാചകനെ സ്വീകരിക്കുന്നതിന് പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനെ സ്വീകരിക്കുന്ന നീതിമാന്റെ പ്രതിഫലവും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ ആ വചനം കണ്ടിട്ടില്ലായിരുന്നു ഇതുവരെ. അങ്ങനെ പറഞ്ഞ ഈ അവൻ അങ്ങ് പുള്ളി അങ്ങനെ പറഞ്ഞപ്പോഴേക്കുവേ ഞാൻ ഇങ്ങനെ അതെന്താ അങ്ങനെ? അപ്പൊ ഞാൻ പെട്ടെന്ന് ആ വചനം കണ്ട് ശ്രദ്ധിച്ചപ്പോഴേക്ക് എനിക്ക് ആ വചനത്തിനകത്തൊരു ഭയങ്കര അർത്ഥമുണ്ടല്ലോ. ആ വചനത്തിനകത്ത് ഭയങ്കര അർത്ഥമുണ്ട്. നമ്മള് ഒരാളെ നമ്മൾ ബ്രദറെ എന്ന് വിളിക്കുമ്പോൾ, ഞാൻ ബ്രദറായിട്ട് അവനെ സ്വീകരിക്കുമ്പം മനസ്സിൽ സ്വീകരിക്കാൻ, മനസ്സിലിങ്ങനെ ബ്രദർ, അവൻ ബ്രദറാണ്, എന്റെ കൂടെ പഠിച്ചവനായിരിക്കും, എന്റെ കൂടെ നടന്നവനായിരിക്കും, പക്ഷെ അവൻ ബ്രദറാണ്, അവൻ അച്ഛനാണ്. അവനെ ഞാൻ അങ്ങ് സ്വീകരിക്കുവാണെങ്കിൽ ആ പ്രതിഫലം എനിക്ക് കിട്ടും. ഈ പറഞ്ഞ കാര്യത്തെ അതുപോലെ മനസ്സിലാക്കി എടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ വേറെ ചിന്തിക്കരുത്, അങ്ങനെ സ്വീകരിക്കണം. ഇപ്പൊ നമ്മുടെ ചിലപ്പോ നമ്മുടെ സിസ്റ്റർ ആന്റിമാര് കാണും, അച്ഛന്മാര് കാണും. നിങ്ങൾ നേരെ പോയിട്ട് സിസ്റ്ററെ എന്ന് വിളി, നമ്മുടെ ഉള്ളിലുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അതൊരിക്കലും കളയരുത്. ഒരാൾ പ്രവാചകനാണെങ്കിൽ ചിലപ്പോ നമ്മുടെ കൂട്ടുകാരനായിരിക്കും, അയാള് ശുശ്രൂഷ ചെയ്യുന്ന ആളായിരിക്കും, നമ്മുടെ വീട്ടിലുള്ളവരായിരിക്കും, നമുക്ക് അറിയാവുന്ന ആളായിരിക്കും. പക്ഷേ ഇവരായിരിക്കുന്ന റോളിൽ നമ്മൾ ഇവരെ അങ്ങ് സ്വീകരിക്കുവാണെങ്കിൽ ഇവർക്ക് കർത്താവ് കൊടുക്കുന്ന പ്രതിഫലം അത് നമുക്ക് കിട്ടും. ഡാനിയലച്ചൻ പറയുന്നൊരു സാധനമുണ്ട്. പിന്നെ ഡാനിയലച്ചന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവാണെങ്കിൽ, ഡാനിയലച്ചൻ ചെയ്യുന്ന ശുശ്രൂഷയ്ക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുവാണെങ്കിൽ ഡാനിയലച്ചന്റെ ശുശ്രൂഷയ്ക്ക് ഡാനിയലച്ചന് കിട്ടുന്ന അതേ അഭിഷേകം നമുക്ക് കിട്ടും. പക്ഷെ അച്ഛന്റെ ശുശ്രൂഷയ്ക്ക് പ്രാർത്ഥിക്കുവാണെങ്കിൽ അച്ഛന്റെ ശുശ്രൂഷയ്ക്ക് അച്ഛന് കിട്ടുന്ന അതേ അഭിഷേകം തന്നെ നമുക്ക് കിട്ടും. ഡൊമിനിക് അച്ഛന് പ്രാർത്ഥിക്കുവാണെങ്കിൽ ഡൊമിനിക് അച്ഛന് കിട്ടുന്ന അതേ അഭിഷേകം നമുക്ക് കിട്ടും. നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കുവാണെങ്കിൽ അച്ഛന്റെ ശുശ്രൂഷ ശരിക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ അഭിഷേകം നമുക്ക് കിട്ടും. അച്ഛന്റെ ടോക്കിൽ അച്ഛൻ പറഞ്ഞ കാര്യമാണ്. ഈ ഒരു കാര്യം മനസ്സിലുണ്ടാവണം. പ്രവാചകനെ പ്രവാചകൻ സ്വീകരിക്കുന്നതിന് പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനെ സ്വീകരിക്കുന്നതിന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കുന്നു.